ബാഹുബലി ഒരു ഇതിഹാസ ബ്ലോക്ക്ബസ്റ്റർ. ബാഹുബലി ഒരു ഇന്ത്യൻ ചലച്ചിത്ര പരമ്പരയാണ്. ഇതിന്റെ ആദ്യ ഭാഗം ബാഹുബലി the beginning രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടാം ഭാഗം ബാഹുബലി the conclusion രണ്ടായിരത്തി പതിനേഴ് എന്നിവ വലിയ വിജയമായിരുന്നു.
വരുന്നതാ നല്ലത്. വൈകിട്ടോ
ഇത് ഇന്ത്യൻ സിനിമയിലെ ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു.
പത്തൊമ്പതായി.
ഈ സിനിമകളെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ. സംവിധാനം എസ് എസ് രാജമൗലി. ഭാഷ പ്രധാനമായും തെലുങ്ക്, തമിഴ് ഭാഷകളിലാണ് ചിത്രീകരിച്ചതെങ്കിലും ഹിന്ദി, മലയാളം ഉൾപ്പെടെ മറ്റു ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്യപ്പെടുകയും ചെയ്തു. വിഭാഗം ഇതിഹാസ ചരിത്രപരമായ ആക്ഷൻ ഡ്രാമ. കഥ മഹിഷ്മതി എന്ന സാങ്കൽപ്പിക രാജ്യത്തിന്റെ കഥയും അവിടുത്തെ സിംഹാസനത്തിനു വേണ്ടിയുള്ള പോരാട്ടവുമാണ് സിനിമയുടെ ഇതിവൃത്തം. ബാഹുബലി, ഭല്ലാലദേവ എന്നീ സഹോദരന്മാർ തമ്മിലുള്ള അധികാര വടംവലിയാണ് പ്രധാനമായും ഇതിൽ കാണിക്കുന്നത്. ബോക്സ് ഓഫീസ് വിജയം ബാഹുബലി സിനിമകൾ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ചിത്രങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് Baahubali the conclusion box office റെക്കോർഡുകൾ തകർത്തു. വിഷ്വൽ ഇഫക്ട്സ് അതിമനോഹരമായ വിഷ്വൽ ഇഫക്ട്സുകളും ഗംഭീരമായ സംഘട്ടന രംഗങ്ങളും സിനിമയുടെ പ്രധാന ആകർഷണങ്ങളായിരുന്നു.
ഇപ്പോഴാണ് മകേട്ടാ തങ്ങളൊന്ന് മനസ്സിലെത്തിയത്.
ഹോളിവുഡ് നിലവാരത്തിലുള്ള വിഷ്വൽ എഫക്റ്റുകൾ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി കൊണ്ടുവന്നു എന്ന് പറയാം. പ്രധാന അഭിനേതാക്കൾ പ്രഭാസ് ബാഹുബലി, റാണ ദഗ്ഗുബാട്ടി ഭല്ലാലദേവ, അനുഷ്ക ഷെട്ടി ദേവസേന, തമന്ന ഭാട്ടിയ അവന്തിക, രമ്യകൃഷ്ണൻ ശിവകാമി, സത്യരാജ് കടപ്പ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. S S Rajamouli the master visionary. S S Rajamouli Indian സിനിമയിലെ ഏറ്റവും പ്രഗത്ഭരായ സംവിധായകരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങൾ.
ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വന്നേക്കാം.
സംവിധാന ശൈലി, വലിയ ക്യാൻവാസിലുള്ള ചിത്രങ്ങൾ, ഗംഭീരമായ ആക്ഷൻ രംഗങ്ങൾ, മികച്ച വിഷ്വൽ ഇഫക്ട്സ്, ശക്തമായ കഥാപാത്രങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രത്യേകതകളാണ്.
എടാ എണീക്കടാ, പോയി പല്ല് തേക്കടാ.
ബ്ലോക്ക്ബസ്റ്ററുകൾ ബാഹുബലി കൂടാതെ Magadheera, Eecha, Eega, Chhatrapathi, R R R, R R R എന്നിവ അദ്ദേഹത്തിന്റെ മറ്റ് ശ്രദ്ധേയമായ സിനിമകളാണ്.
അത് മേടിച്ചു തരാം, പോ, ഇങ്ങ് വാ.
ഇവയെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ നേടി. അന്താരാഷ്ട്ര ശ്രദ്ധ ബാഹുബലിയും ആർ ആർ ആറും അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ അംഗീകാരം നേടിക്കൊടുത്തു. പ്രത്യേകിച്ച് ആർ ആർ ആറിലെ നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ഓസ്കാർ അവാർഡ് ലഭിച്ചത് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ആഗോളതലത്തിൽ ശ്രദ്ധ നൽകി. വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ മഹേഷ് ബാബുവിനെ നായകനാക്കി ഒരു സാഹസിക ചിത്രം ഒരുക്കാനുള്ള ഒരുക്കത്തിലാണ് രാജമൗലി ഇപ്പോൾ. ചുരുക്കത്തിൽ, ബാഹുബലി ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു വലിയ നേട്ടമായിരുന്നു. അതിന്റെ ശില്പി എസ് എസ് രാജമൗലി ഇന്ത്യൻ സിനിമയുടെ മുഖച്ഛായ മാറ്റിയെഴുതിയ ഒരു പ്രതിഭാശാലിയായ സംവിധായകനാണ്.